അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ഒരു മുട്ടയും ഒരു മുക്കാൽ കപ്പോളം ഗോതമ്പ് പൊടിയും ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു മുട്ട ഈ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ചുപ്പ് മാത്രം മതി, ഒരുപാട് ഉപ്പ് ആയി പോവരുത്. ഇനി നമ്മളിതിലേക്ക് ഒരു രണ്ട് ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീറ്റർ വെച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്തെടുക്കണത്. നിങ്ങളെ കയ്യിൽ ബീറ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ നല്ലപോലെ അടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ വിസ്ക് യൂസ് ചെയ്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ, ആ ഒരു രീതിക്ക്. പിന്നെ ഞാനിതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂണോളം, മൂന്നോ നാലോ സ്പൂൺ വരെയൊക്കെ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം, ടീസ്പൂണിന് കേട്ടോ. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ വരെയൊക്കെ ആവാം. ഒരു മീഡിയം സൈസ് മധുരം മതി എങ്കിൽ ഒരു മൂന്ന് സ്പൂണൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര ഞാൻ ഒറ്റ പ്രാവശ്യം കൊണ്ട് ഇട്ട് കൊടുക്കല്ല, മിക്സിയുടെ ജാറിലൊക്കെയാണ് നമ്മൾ അടിച്ചെടുക്കുന്നത് എങ്കിലും ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ബീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്ന ഒരു പലഹാരമായിട്ട് മാറും. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് നാല് സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മധുരത്തിന് ആവശ്യമായിട്ടുള്ള. ഇതതിപ്പോൾ നല്ലപോലെ നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അത് മുക്കാൽ കപ്പോളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് അതിൻ്റെ പകുതി ഭാഗമുള്ളൂ. അത് ഞാൻ കുറേശ്ശെ ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്താലും മതി. ബീറ്റർ കൊണ്ടാകുമ്പോൾ വളരെ പെട്ടെന്ന് അത് മിക്സ് ആവും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ബീറ്റർ കൊണ്ട് തന്നെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇതാ അതുപോലെ ഒന്നാക്കിയെടുത്താൽ മതി. നമുക്കിത് നല്ലൊരു തിക്കും അല്ല എങ്കിൽ പോലും ലൂസും അല്ല, ആ ഒരു രീതിക്കാണ് നമുക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടത് കേട്ടോ. നല്ല ലൂസാവാനും പാടില്ല, ആ ഒരു രീതിക്കാണ് ഈ ഒരു മാവ് കിട്ടേണ്ടത്. അതിനനുസരിച്ച് നമ്മൾ ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ.
ഇനി നമ്മുടെ പലഹാരം നല്ലപോലെ പൊങ്ങി വരാനും അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലപോലെ സ്പോഞ്ചി പോലെ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ പിഞ്ച് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം.
അപ്പോൾ ഇതാ ബാക്കിയുള്ള പൊടികളും കൂടി നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കിയൊരു കാൽ കപ്പ് പൊടിയും കൂടിയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ ആദ്യം തന്നെ മാറ്റി വെച്ച പൊടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരളവിൽ പൊടി ചേർത്ത് കൊടുത്താൽ തന്നെ ഇത് നമ്മൾ വിചാരിച്ച ആ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടും. ഇത് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോഴും നമ്മൾ മിക്സിയുടെ ജാറിൽ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ടൊന്നും കുഴച്ചെടുക്കാതെ വളരെ സിമ്പിളായിട്ടിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഇതാ ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യ് ചേർത്തിട്ട് അതും കൂടി ഇതിൽ നല്ലപോലെ മിക്സാക്കി ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്നേക്ക് സ്നേക്കിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരൊറ്റ ഇതിൽ ഒന്ന് ജസ്റ്റ് സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് ഇതാക്കി എടുത്താൽ മാത്രം മതിയാവും. കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ സൈഡൊക്കെ എല്ലായിടത്തും ഒരേപോലെ ആകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം, അത്രയേ ഉള്ളൂ. ഇതാ ഇത്രയും ആയാൽ നമ്മുടെ ഈ ഒരു സ്നേക്കിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഈ ഒരു സ്റ്റിക്കി ടൈപ്പിലായിട്ടാണ് നമ്മൾ ഈ ഒരു മാവ് കിട്ടേണ്ടത് കേട്ടോ. നമ്മളെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. ഒന്നുകിൽ കയ്യിൽ വെള്ളമാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. ആ ഒരു രീതിക്കുള്ള മാവാണ് ഉണ്ടാവുക. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ എണ്ണയിൽ തന്നെ നമുക്ക് ഈ ഒരു സ്നേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എണ്ണ മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതാ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നല്ല പോലെ ചൂടായി വരണം. നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം മാത്രം നമ്മുടെ സ്നേക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് വേവായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ ഒരു വലിയ നെല്ലിക്കയോളം വലുപ്പത്തിൽ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഇതിൻ്റെ നടുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കുക. നമ്മൾ വടയൊക്കെ ചെയ്തെടുക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഹോൾ ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗവും ഒരുപോലെ വേവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി വേറെ ഷേപ്പിലാണെങ്കിലും നിങ്ങൾക്ക് ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം മാത്രം ഇത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്താൽ അപ്പം തന്നെ നല്ല ലോ ഫ്ലെയിമിലാക്കി വെച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വേവായി കിട്ടുള്ളൂ കേട്ടോ. കാരണം നല്ല ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് വേണം ഇത് വേവായി കിട്ടാൻ. ഫസ്റ്റ് ടൈം ഞാൻ ഒന്നേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമുക്ക് അതിനനുസരിച്ചിട്ട് എണ്ണക്കനുസരിച്ച് എത്ര എണ്ണ വേണമെങ്കിലും ഈ ഒരു സ്നേക്ക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പുറഭാഗം നല്ലൊരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇങ്ങനെ തന്നെ ബാക്കിയുള്ളതൊക്കെ ആക്കിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു സ്നാക്ക് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ അത്രയും നല്ല ടേസ്റ്റാണ്. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഒരു ടേസ്റ്റിലാണ് ഇതുള്ളത്. ഗോതമ്പ് പൊടിയാണെന്നൊന്നും നമുക്ക് കഴിക്കുമ്പോൾ തോന്നുന്നില്ല, അത്രയും നല്ല ടേസ്റ്റിലാണ്. പിന്നെ നമ്മൾ ഏലക്കാപ്പൊടി ഇട്ടുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് തന്നെ ഇത് ഒരു സ്പെഷ്യൽ സ്നാക്ക് തന്നെയാണ് എന്നുള്ളത് പറയാം കേട്ടോ. അത്രയും നല്ല ടേസ്റ്റിലാണ് ഇതുള്ളത്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയൊക്കെ ഫ്രൈ ആക്കി എടുക്കുകയാണ്. എപ്പോഴും എണ്ണ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വെക്കാൻ. അപ്പോഴാണ് നമുക്കിത് കറക്റ്റ് ഉൾഭാഗമൊക്കെ നല്ല സ്പോഞ്ച് പോലെ, സ്പോഞ്ച് എന്ന് മാത്രമല്ല അത് നമുക്ക് വായിൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ തരുന്നത്. സ്പോഞ്ചിനേക്കാളും വേറൊരു ടേസ്റ്റാണ് നമുക്ക് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതാ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലായി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഒന്നിച്ചിട്ട് കൊടുത്താൽ പോലും നമുക്ക് നല്ല പോലെ തന്നെ ആയി കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുക്കുകയാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ എല്ലാ സ്നാക്കും നമ്മളിവിടെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരളവിൽ നമ്മൾ എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ഈ ഒരു എണ്ണയിൽ ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് നല്ല പോലെ ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. ലോ ഫ്ലെയിമിലിടണം എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ നമുക്ക് എല്ലാതും ഒരുപോലെ തന്നെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മളത് ഫ്രൈ ആക്കി എടുക്കുന്നത്.
അപ്പോൾ ഇതാ നമ്മുടെ മുഴുവൻ സ്നാക്കും ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ ഉൾഭാഗമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതാ ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല പോലെ വെന്തിട്ടുണ്ടാവും. ഒപ്പം തന്നെ ഇതിൻ്റെ ഉൾഭാഗം കാണുമ്പോൾ നമുക്ക് സ്പോഞ്ച് പോലെ തോന്നും, പക്ഷേ കഴിക്കുമ്പോൾ വേറൊരു നല്ലൊരു ഫീലായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. ബേക്കറിയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെയാണ് ഈ ഒരു സ്നാക്ക് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.